രണ്ട് വൃക്കകളും തകരാറിലായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന യുവാവിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണം കണ്ടെത്താൻ നാട്ടുകാരുടെ ഊർജിത ശ്രമം. തലക്കോട് സ്വദേശി പോണോക്കുടിയിൽ ഷമീറിന്റെ വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും 35 ലക്ഷം രൂപയാണ് ആവശ്യമുള്ളത്. ബാങ്ക് അക്കൗണ്ട് വഴിയോ ഗൂഗിൾ പേ വഴിയോ പണം അയക്കാം.
തലക്കോട് പോണോക്കുടിയിൽ പി.ബി. ഷമീർ നിർധന കുടുംബത്തിലെ അംഗമാണ്. 32 വയസ്സ് മാത്രമുള്ള ഷമീറിന്റെ രണ്ട് വൃക്കകളും തകരാറിലാണ്. ഗുരുതരാവസ്ഥയിൽ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ് ഇദ്ദേഹം. ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അടിയന്തരമായി വൃക്ക മാറ്റിവെക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് 35 ലക്ഷം രൂപയെങ്കിലും അത്യാവശ്യമായി വേണം. കരുണയുള്ളവരുടെ സഹായമില്ലാതെ ഇത്രയും വലിയ തുക കണ്ടെത്താനാവില്ല. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ സഹായഹസ്തവുമായി രംഗത്തെത്തിയത്. ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിൽ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം മുഖ്യപ്രഭാഷണം നടത്തി.
ഞാനും നിങ്ങളുമൊക്കെ വലിയ പണക്കാരായി, സാമ്പത്തികമുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ടായിട്ട് ഷമീർ ഇന്ന് കിടക്കുന്നത് ഏറ്റവും വൃത്തിയില്ലാത്തൊരു വീട്ടിലാണ്. ഒരു രോഗിക്ക്, വൃക്കരോഗിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നല്ല ഹൈജീനിക് ആയിട്ടൊരു വീടാണ്. ഷമീർ കിടക്കുന്ന റൂമിന് എന്തില്ല? വൃത്തിയില്ല. ഷമീർ കിടക്കുന്ന റൂം ഏത് സമയത്തും പൊടികൾ മേലെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഷമീർ കിടക്കുന്ന വീടിന്റെ റൂമിന് ഡോറില്ല. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി കൊടുക്കാൻ ഈ നാട്ടിൽ നേതൃത്വം കൊടുത്ത ഷമീർ, സൗമ്യനായി നിങ്ങളുടെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് ആ ഷമീർ ഇന്ന് ജീവിക്കാൻ വേണ്ടി നിങ്ങളെ മുമ്പിലേക്ക് കൈനീട്ടുമ്പോ, അവന് പണമില്ലാത്തതിന്റെ പേരിലെങ്ങാനും നാളെ അവന്റെ മയ്യത്ത് കണ്ട് നമ്മൾ തിരിച്ചു പോരുമ്പോ ഒന്ന് സഹായിക്കാമായിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ഞങ്ങളെ സംഘടന അറിഞ്ഞില്ലല്ലോ, ഞങ്ങളെ ക്രിസ്ത്യൻ പള്ളി കമ്മിറ്റി അറിഞ്ഞില്ലല്ലോ, മഹല്ല് കമ്മിറ്റി അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയേണ്ടി വന്നാൽ അതെന്നും ഈ നാടിന് തീരാ ദുഃഖമായിട്ട് മാറും.
ഷമീർ ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിലാണ് ഫണ്ട് ശേഖരണം നടക്കുന്നത്. യൂണിയൻ ബാങ്കിന്റെ നേര്യമംഗലം ശാഖയിൽ പി.ബി. ഷമീർ എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്ക് സഹായം അയക്കാം. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നീ വാലറ്റുകളിലൂടെയും പണം അയക്കാവുന്നതാണ്. കനിവുള്ളവർ ഫണ്ട് സമാഹരണവുമായി സഹകരിക്കണമെന്ന് ചെയർമാൻ സൈജൻ ചാക്കോ, കൺവീനർ യാസർ മുഹമ്മദ് എന്നിവർ അഭ്യർത്ഥിച്ചു. News desk, KCV news.